നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
പഴയകാല ഓണവിശേഷങ്ങൾ വിദ്യാർത്ഥികളുമായി പങ്കുവച്ച് വിദ്യാലയം സംഘടിപ്പിച്ച ഓർമ്മയിലെ ഓണക്കാലം എന്ന പരിപാടി ഏറെ ശ്രദ്ധേയമായി. പറവണ്ണ സലഫി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന്റെ സോഷ്യൽ ക്ലബിന്റെ നേതൃത്വത്തിലാണ് ഓർമ്മയിലെ ഓണാനുഭവങ്ങൾ അധ്യാപകർ വിദ്യാർത്ഥികളുമായി പങ്കുവച്ചത്. പൂവട്ടികളുമായി പൂപറിക്കാൻ പാടത്തും പറമ്പിലും ഓടി നടന്നതും ഊഞ്ഞാലുകെട്ടി ഓണപ്പാട്ടുകൾ പാടി ആഘോഷിച്ച ഓണക്കാല വിശേഷങ്ങൾ അധ്യാപകർ വിദ്യാർത്ഥികളുമായി പങ്കുവച്ചു. ഓണക്കാല വിഭവങ്ങൾ, ഓണക്കളികൾ, അനുഷ്ഠാനങ്ങൾ തുടങ്ങി പഴയ ഓണത്തിന്റെ സവിശേഷതയും തനിമയും പുതിയ കാലത്ത് ഓണാഘോഷത്തിൽ വന്ന മാറ്റവും പരിപാടിയിൽ ചർച്ചയായി. പഴയ ഓണപ്പാട്ടുകളും അവതരിപ്പിച്ചു.
അരയെന്ന കിളി പോലെ വരുന്നു ഞങ്ങൾ.
പരിപാടിയുടെ ഉദ്ഘാടനം ഹെഡ്മാസ്റ്റർ ടി മുനീർ നിർവഹിച്ചു. പി ബദരിയ ടീച്ചർ, നാസിയ നിസാർ എന്നിവർ ഓണസന്ദേശം നൽകി. റസാഖ് പാലൊളി, V S Jisha, K Priya, A Prema, Fathima Saida, T M Nasar തുടങ്ങിയവർ സംബന്ധിച്ചു. തുടർന്ന് വിവിധ മത്സരങ്ങളും സംഘടിപ്പിച്ചു. വെട്ടം ന്യൂസ്, പറവണ്ണ.